ലേണിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജയറാം. ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മലപ്പുറം പൊന്നാനിയിലെ സഹകരണ ബാങ്കിൻ്റെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 10 ജനറൽ കാൻഡിഡേറ്റ്സിന് ഇവിടെ വേക്കൻസി ഉണ്ട്. 3 SC ST കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ മലപ്പുറത്താണ് എന്ന് കരുതിയിട്ട് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാതിരിക്കരുത്. നിങ്ങളൊരു PSC പരീക്ഷ അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലി ഒക്കെ ആണെങ്കിൽ, ഒരു PSC ജോലിയാണെങ്കിൽ നിങ്ങൾ എവിടെ പോയിട്ടും ജോലി ചെയ്യുമല്ലോ. ഇതും അതുപോലെ തന്നെ നിങ്ങൾ കാണുക. ഒരു ജോലിയാണ് പ്രധാനപ്പെട്ടത് അല്ലേ? ഒരു ജോലി കിട്ടുക, സ്ഥിര വരുമാനം ഉണ്ടാവുക എന്നതാണ് പ്രധാനം. മറ്റു ജോലിയിലേക്കൊക്കെ നമുക്ക് അവിടെ കയറി കഴിഞ്ഞാലും എന്താണ് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ മലപ്പുറത്ത് ആണെന്ന് കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിത് ഒഴിവാക്കരുത്. ഇത്രയും വേക്കൻസി പല ബാങ്കുകളിലും വരുന്നില്ല. പ്രധാനപ്പെട്ട ഗ്രേഡ് വൈസ് ആയിട്ടുള്ള CSEB exam ഒക്കെ നടക്കാനിരിക്കുന്നുണ്ട്. ഉടനെ തന്നെ അടുത്ത പരീക്ഷയുടെയും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ 10 വേക്കൻസി 13 വേക്കൻസി എന്നുള്ളത് പല ബാങ്കുകളിലും നമുക്ക് കാണില്ല. അപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ മാത്രമേ ഞാൻ ജോലി ചെയ്യുള്ളൂ എന്നുള്ള ഒരു തോന്നൽ ആദ്യമേ മാറ്റി വെക്കുക. ജോലി, സ്ഥിര വരുമാനം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. വിജ്ഞാപന തീയതി ഇന്നാണ് വന്നിട്ടുള്ളത്. അവസാന തീയതി നിങ്ങൾ ശ്രദ്ധിക്കുക, 16/1/2026 ഓക്കെ, അടുത്ത വർഷം ജനുവരി 16-ാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. ലാസ്റ്റ് ടൈമിലേക്ക് വക്കരുത്. വിജ്ഞാപനത്തിൻ്റെ നമ്പർ നോക്കൂ, 34/2025 ഓക്കെ, CSEBയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. നിയമന രീതി എന്താണ് നിങ്ങൾക്കറിയാം. സാധാരണ നോട്ടിഫിക്കേഷനിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒറ്റ തവണ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ CSEBയുടെ സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ബാങ്കുകളിലേക്കായിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. ഓക്കെ, ക്വാളിഫിക്കേഷൻ ഒക്കെ അറിയാലോ. JDC, HDC, 10th കഴിഞ്ഞിട്ട് JDC ഉള്ളവർക്ക് പറ്റും, BCom corporation ഉള്ളവർക്ക് പറ്റും, സോറി കോർപ്പറേഷൻ ഉള്ളവർക്ക് പറ്റും, അതുപോലെ തന്നെ HDC ഉള്ളവർക്ക് പറ്റും. അതുപോലെ മറ്റ് കോർപ്പറേഷൻ്റെ കോഴ്സുകൾ HDCM ഒരു വർഷത്തെ, അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ BSc സഹകരണ ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. യൂഷ്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. BCom മറ്റേതെങ്കിലും പോരാ, BCom corporation തന്നെ വേണം. ഇപ്പോൾ നിങ്ങൾ BCom finance അല്ലെങ്കിൽ ടാക്സേഷൻ, accountancy ഇതൊക്കെ ആണ് പഠിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ സർവകലാശാലയിൽ പോയിട്ട് കോർപ്പറേഷൻ 2 സെമിസ്റ്റർ എഴുതി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതിന് എലിജിബിലിറ്റി ഉണ്ട്. ഇത് എലിജിബിലിറ്റി ഇല്ലാത്തവർ തീർച്ചയായിട്ടും എലിജിബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം. BCom ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. കാരണം 40 വയസ്സ് വരെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓക്കെ, 40 വയസ്സ് വരെ. PSC ഒക്കെ എത്രയാണ്? PSC 36 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് പറ്റുള്ളൂ. ഇത് 40 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് പറ്റും. 3 വർഷം OBC, 5 വർഷം SC ST എന്നുള്ള ഒരു കൺസിഡറേഷനൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയും ലേറ്റായിട്ട് വരെ നിങ്ങൾക്കൊരു ബാങ്ക് ജോലിയിലേക്ക് എത്താൻ പറ്റുന്ന ഏക അവസരം എന്ന് പറയുന്നത് എന്താണ്? CSEB മാത്രമാണ്. ഓക്കെ, അതുകൊണ്ട് ഇത് ഒഴിവാക്കരുത്. നമുക്ക് ആ സംഘത്തിൻ്റെ പേര് നോക്കാം. പൊന്നാനി സഹകരണ അർബൻ ബാങ്ക്. അതിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. JUNIOR CLERK 13 എണ്ണം ഉണ്ട്, SC ST 3 എണ്ണം, ജനറൽ 10 എണ്ണം. ഈ ജനറൽ 10 എണ്ണം വരുന്ന ഒരവസരം നമുക്ക് വളരെ കുറവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ജനറൽ കാറ്റഗറിയിലൊക്കെ 10 അവസരങ്ങൾ വരുന്ന ബാങ്കുകൾ ഒരുമിച്ച് CSEBയുടെ എക്സാമുകൾ വരുമ്പോൾ വരണമെന്നില്ല. അപ്പോൾ ഇത് മലപ്പുറത്താണെന്ന് കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, എൻ്റെ വീട് തിരുവനന്തപുരത്താണ് അല്ലെങ്കിൽ എൻ്റെ വീട് ദൂരെയാണ് കൊച്ചിയിലാണ് എന്ന് കരുതി നിങ്ങൾ എന്ത് ചെയ്യരുത്, അപേക്ഷിക്കാതിരിക്കാൻ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, കാരണം ഹൈവേ വരുന്നുണ്ട്, വന്ദേ ഭാരത് ഉണ്ട്, ഒരുപാട് ട്രെയിനുകൾ വരുന്നുണ്ട്. അപ്പോൾ എവിടെയായാലും നമുക്ക് നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തിപ്പെടാനായിട്ട് കൂടുതൽ സൗകര്യങ്ങളാണ് വരുന്നത്. അതിലുമുപരി എന്താണ്, ഞാൻ പറഞ്ഞ പോലെ ഒരു സ്ഥിര വരുമാനം. പലർക്കും സ്ഥിര വരുമാനമില്ല. എന്നിട്ടും എന്ത് ചെയ്യും, ഒരു ജോലി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനപേക്ഷിക്കാതിരിക്കും. എൻ്റെ പഞ്ചായത്തിൽ മാത്രമേ ഞാൻ ജോലി ചെയ്യുള്ളൂ, എൻ്റെ ജില്ലയിൽ മാത്രമേ ഞാൻ ജോലി ചെയ്യുള്ളൂ എന്നുള്ള ചിന്ത ആദ്യം മാറ്റി വെക്കുക. അതിനാണ് ഞാൻ പറഞ്ഞത്, സർക്കാർ ജോലിയാണെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും പോയി ചെയ്യില്ലേ, ഈ ജോലിയും സർക്കാർ ജോലിയേക്കാളൊക്കെ ശമ്പളം കിട്ടുന്ന ജോലിയാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ കയറുകയാണെങ്കിൽ റിട്ടയർ ആവുന്ന സമയത്തൊക്കെ സർക്കാർ ജോലിയുടെ അതേ ശമ്പളം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ഏജിലുള്ള ഒരു സർക്കാർ ജോലിക്കാരൻ്റെ അതേ ശമ്പളം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പോരാത്തതിന് പുതിയ ശമ്പള സ്കെയിലൊക്കെ വരുന്നുണ്ട്. പ്രായപരിധി നിങ്ങൾക്കറിയാലോ, 18 വയസ്സ് തികഞ്ഞിരിക്കണം, 40 വയസ്സ് കഴിയാൻ പാടില്ല. 5 വർഷത്തെ ഇളവുണ്ട് SC ST വിഭാഗക്കാർക്ക്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാക്കിയുള്ളത്. ആകെ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണ്, പരീക്ഷാ കേന്ദ്രം മലപ്പുറം ജില്ലയിൽ മാത്രമായിരിക്കും എന്നുള്ളതാണ്. പരീക്ഷ എഴുതാൻ നിങ്ങളൊന്ന് അവിടെ പോകണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, മലപ്പുറത്താണെന്നുള്ളത് കൊണ്ട് ആരും പോകാതിരിക്കരുത്, വീട് ദൂരെയാണെന്നുള്ളത് കൊണ്ട് ഒരിക്കലും പോകാതിരിക്കരുത്. ഈ നോട്ടിഫിക്കേഷൻ കിട്ടാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളുടെ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ CSEBയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ CSEBയുടെ ഒരുപാട് പരീക്ഷകൾ എന്തുണ്ട്, വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ കേരള ബാങ്കിലേക്കൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. സഹകരണ മേഖലയിലുള്ളവർക്കൊക്കെ അവിടെ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ പോയിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങളാണ് നമ്മളുടെ ഈ സഹകരണ മേഖലയിൽ ഈ വരുന്ന കൊല്ലം വരുന്നത്. കഴിഞ്ഞ തവണ തന്നെ ഈ വർഷം തന്നെ 4 നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഇനിയും നോട്ടിഫിക്കേഷനുകൾ വരുന്നു. അടുത്ത മെയിൻ ഗ്രേഡ് വൈസ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇതാ വരാനിരിക്കുന്നു. ഇടയ്ക്ക് ഇതുപോലെയുള്ള നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. 13 വേക്കൻസി ഉണ്ട്, 10 ജനറൽ വേക്കൻസി ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഖാദി ബോർഡ് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. KS card വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ 3 പരീക്ഷകൾക്ക് ഒറ്റ കോഴ്സിൽ പഠിക്കാം. അതല്ല CSEB മാത്രമായിട്ട് വേണമെങ്കിൽ, ഖാദി ബോർഡോ KS കാർഡോ മാത്രമായിട്ട് വേണമെങ്കിൽ അതിൻ്റെയും കോഴ്സ് ഉണ്ട്. CSEB തന്നെ ഒരു കൊല്ലത്തേക്കുള്ള കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 പരീക്ഷകൾ, ഒരുപക്ഷെ നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേക്കൊക്കെ ഒരു പരീക്ഷയാകും. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ അത് അപ്പിയർ ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല, അല്ലേ? അപ്പോൾ 3 പരീക്ഷയുടെ 4 പരീക്ഷയുടെ കോഴ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിലുള്ള ഗുണം, നമ്മൾ ബെറ്റർ ആവുന്നതനുസരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് അടുത്ത പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്കിവിടെ മെൻറ്റർ ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽ, ഇതുപോലുള്ള സ്റ്റുഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഹൈ ക്വാളിറ്റി ക്ലാസ്സുകളുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ കണ്ടു തീർക്കാനുണ്ട് അല്ലേ? ബാങ്കിങ്ങും accountancy യും കോപ്പറേഷനും കോപ്പറേറ്റീവ് ലോയും ഇംഗ്ലീഷും ജനറൽ നോളജും മാത്സും ഇതൊക്കെ നല്ല ക്വാളിറ്റിയിൽ കണ്ടാൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ട് തോന്നുകയുള്ളൂ. നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിലും ഐഫോണിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും നമ്മുടെ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഓക്കെ, ഈ രണ്ട് നമ്പേഴ്സിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഡെമോ ക്ലാസ്സും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതല്ല, ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. വീണ്ടും പറയുന്നു, ദൂരെയാണെന്ന് കരുതിയിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഈ ജോലിക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പോയിട്ട് ഈ പരീക്ഷ ഒന്ന് എഴുതുക. അപ്പോൾ നിങ്ങളുടെ ലെവൽ എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്ലൈ ചെയ്യുക, പരീക്ഷയെ സമീപിക്കുക, നല്ല രീതിയിൽ മാർക്ക് വാങ്ങുക. കഴിയുന്നതും ജോലിയിൽ പ്രവേശിക്കാൻ തന്നെയായിട്ടുള്ള മൈൻഡ് സെറ്റിൽ നിങ്ങളിരിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.